ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന ലാബ് അസിസ്റ്റന്റ് മെയിൻ എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഏത് ജില്ലയിലാണ് എക്സാം എഴുതിയത് എന്നുള്ളത് കൂടി മെൻഷൻ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെയായിരുന്നു. പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് പറക്കി പറക്കി മാർക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യ പേപ്പർ. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു നെഗറ്റീവും ഇതിൻ്റെ അകത്ത് വരുത്താനായിട്ട് ഇടവന്ന ഒരു ചോദ്യ പേപ്പർ തന്നെയായിരുന്നു. ആദ്യം കോർ സബ്ജക്റ്റിൽ നിന്നും തുടങ്ങി പിന്നീട് ജി കെയിലേക്ക് പോയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കോർ അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഇതിൻ്റെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആദ്യം പറയുന്നത് മാതൃഭൂമി തൊഴിൽ വാർത്ത പറയുന്ന കട്ട് ഓഫാണ്. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ആശ്വാസം പകരുന്ന ഒരു കട്ട് ഓഫ് തന്നെയാണ് മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ പറഞ്ഞത്. അതേപോലെ തന്നെ രണ്ടാമത് നമ്മുടേതായിട്ടുള്ള ഒരു കട്ട് ഓഫാണ്, നമ്മുടെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ അടുത്ത്, അതേപോലെ തന്നെ പല പി എസ് സി കോച്ചിങ് സെൻറ്ററുകൾ ഓഫ്ലൈനിലെ, അതേപോലെ തന്നെ P S C mentors, tutors ഇവരുടെ അടുത്തൊക്കെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു കട്ട് ഓഫിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇത് തികച്ചും പ്രതീക്ഷിത കട്ട് ഓഫാണ്, അതിൽ കൂടാം കുറയാം. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മാതൃഭൂമിയുടെ തൊഴിൽ വാർത്തയുടെ ഈ ഒരു വാർത്ത നമുക്കൊന്ന് നോക്കാം. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ വിവിധ ജില്ലകളിലേക്കുള്ള ലാബോറട്ടറി അസിസ്റ്റന്റ് നിയമനത്തിനായി ജൂൺ ഇരുപത്തിയൊന്നിൽ നടന്ന മെയിൻ പരീക്ഷയുടെ ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ മത്സരക്ഷമതയും പരീക്ഷയുടെ തയ്യാറെടുപ്പും ശരിയായ വിധത്തിൽ പരീക്ഷിക്കുന്നതായിരുന്നു. പൊതുവിജ്ഞാനം കറണ്ട് അഫയേഴ്സ് ഭാഗത്തെ ആകെ എഴുപത് ചോദ്യങ്ങളിൽ ഇരുപത്തി അഞ്ച് എണ്ണം വിവരണാത്മക സ്വഭാവത്തിലേതായിരുന്നു. ഭരണഘടന, വിവിധ നിയമങ്ങൾ, ജനറൽ സയൻസ്, കലാകായികം ഭാഗങ്ങളിലെ ചോദ്യങ്ങൾ താരതമ്യേന ഉയർന്ന നിലവാരം പുലർത്തി. ചോദ്യങ്ങളുടെ നിലവാരം ശൈലിയും പരിശോധിക്കുമ്പോൾ വിവിധ ജില്ലകളിൽ അമ്പത്തിയെട്ട് മുതൽ അറുപത്തെട്ട് വരെ റേഞ്ചിലെ കട്ട് ഓഫ് മാർക്കുകളാണ് പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ മാതൃഭൂമി തൊഴിൽ വാർത്ത പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തിയെട്ട് ടു അറുപത്തെട്ട് എന്ന് പറയുന്ന ഒരു കട്ട് ഓഫാണ്. എന്താണ് അവരിത്രയും ചെറിയൊരു കട്ട് ഓഫിലേക്ക് എത്തുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് വിശകലനം ചെയ്യാം. ഉയർന്ന നിലവാരത്തിലേതായിരുന്നു നിലവിലെ ചോദ്യങ്ങൾ. കർണാടക സംഗീതത്തിൻ്റെ പ്രചാരം, ബാലകൃഷ്ണ പണിക്കരുടെ സംഭാവന, ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോനെ പറ്റിയുള്ള ചോദ്യങ്ങൾ എന്നിവ ഉദ്യോഗാർത്ഥികളെ വലച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Indian Premier League twenty twenty cricket മത്സരവുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യത്തിൽ പിശകും കടന്നുകൂടി. അത് എന്തായാലും നമുക്കറിയാം, ഏതൊരു എക്സാം വന്നു കഴിഞ്ഞാലും എന്തായാലും കുറച്ച് എന്താണ് ഡിലീഷനും അതേപോലെ തന്നെ ഒരു ആൻസർ ചേഞ്ചോ അത് ഇല്ലാത്ത ഒരു ചോദ്യ പേപ്പർ ഇനി നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ഡിലീഷനും ഒരു ആൻസർ ചേഞ്ചും ഒക്കെ നമുക്ക് എല്ലാ പരീക്ഷകൾക്കും ഇനി മുതൽ പ്രതീക്ഷിക്കാം. വിവിധ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം തന്നെ ഗഹനമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ചില ചോദ്യങ്ങളുടെ സൂചികയിൽ നിന്നും ശരി ഉത്തരത്തിലെത്താൻ വളരെ ബുദ്ധിമുട്ടുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഉദ്യോഗാർത്ഥികൾ അത്യാവശ്യം കുഴപ്പിക്കാതിരുന്നതെന്ന് പറയുന്നത് കോർ സബ്ജക്റ്റായിട്ടുള്ള നമ്മുടെ ഇംഗ്ലീഷും അതേപോലെ തന്നെ മാത്സുമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ രണ്ട് സബ്ജക്റ്റും പറ്റിയിട്ടുണ്ട്. അപ്പോൾ കോർ സബ്ജക്റ്റിൽ നിന്നും തുടങ്ങി ജി കെയിലേക്ക് പോയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അത്യാവശ്യം അവർക്ക് ആ ഒരു കോൺഫിഡൻറ്റ് വന്ന് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എക്സാം എഴുതാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു എക്സാമിനും ഒരു കോൺഫിഡൻറ്റ് വന്ന് നമ്മൾ ചോദ്യങ്ങൾ നോക്കി മുന്നോട്ടേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നെഗറ്റീവ് കുറയ്ക്കാനായിട്ട് പറ്റും. അത് നേരെ മറിച്ച് നമ്മൾ എന്താണ്, നമുക്കൊരു കോൺഫിഡൻറ്റും ഇല്ല, എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് എക്സാം പോയി, ഇനി നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, വച്ച് തകർക്കുക, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് ഒത്തിരി കയറി പോകാനും ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, അത്യാവശ്യം ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം നല്ല കോമ്പറ്റീഷൻ ലെവലുള്ള ഒരു എക്സാമാണ്. ഈ കഴിഞ്ഞ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പോലും വരാത്തൊരു കട്ട് ഓഫാണ് ഇവിടെ തൊഴിൽ വാർത്ത പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ വേക്കൻസി നമ്മൾ നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ആണെങ്കിലും നമുക്ക് എന്താണ് ആ നിലവിൽ ഇരുന്നൂറ് പേരുടെ മെയിൻ ലിസ്റ്റ് വന്നു, അതേപോലെ തന്നെ നൂറിൽ താഴെ മാത്രം അഡ്വൈസ് ലഭിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ എൺപത്തി എട്ട് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ അവിടെ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്രയും കോമ്പറ്റീഷൻ ലെവലുള്ള, അപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എൺപത്തി അഞ്ച് മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിക്ക് എന്ത് കിട്ടിയിട്ടില്ല, അവിടെ ജോലി കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഈ വെറുതെ ഏതെങ്കിലും എന്താണ് ഒരു കട്ട് ഓഫ് കുറഞ്ഞു വന്ന ആ കട്ട് ഓഫിൻ്റെ അകത്ത് പെട്ട് നമ്മളെന്താണ് ലിസ്റ്റിൽ വന്നു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. എന്ന് നമ്മുടെ കയ്യിലേക്ക് അഡ്വൈസ് വരുന്നോ അല്ലെങ്കിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വന്ന അഡ്വൈസ് വന്ന അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നോ എങ്കിൽ മാത്രമാണ് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കട്ട് ഓഫിലെത്തി നിന്ന് ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ജോലി കിട്ടുന്നതിലാണ് കാര്യം. അപ്പോൾ ഈ പറയുന്നൊരു കട്ട് ഓഫിൽ വന്ന് ഒരിക്കലും എന്താണ് ഇത്രയും വേക്കൻസി കുറഞ്ഞതും അതേപോലെ തന്നെ എന്താണ് നിയമനങ്ങൾ കുറവുള്ള ഈ ഒരു ലിസ്റ്റിൽ ഒരിക്കലും ഇത്രയും കുറഞ്ഞ ഒരു കട്ട് ഓഫിലേക്ക് വരാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ബാക്കിയുള്ള കോമ്പറ്റീഷൻ കുറഞ്ഞ ജില്ലകളിലാണെങ്കിലും ഒരു എഴുപത് ടു എഴുപത്തഞ്ചെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ള ജില്ലകളിലാണെങ്കിൽ എഴുപത്തഞ്ച് ടു എൺപത് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കും പോകാനുള്ള ചാൻസ് ആണ് കൂടുതൽ. കാരണം അത്രയും വേക്കൻസി മാത്രമാണ് അവിടെ വരുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കോമൺ സെൻസ്. അതായത് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ഞൂറും അറുന്നൂറും പേരുടെ ഒക്കെ ലിസ്റ്റാണ് ഇനി വരാൻ പോകുന്നത്. അവിടെ പോലും ഇത്രയും കട്ട് ഓഫിലേക്ക് എന്ത് ചെയ്തിട്ടില്ല, വന്നില്ല. അപ്പോൾ അതിൽ കുറവ് വരുന്ന ഉള്ള ഒരു തസ്തികയ്ക്ക് ഈ ഒരു കട്ട് ഓഫിലേക്ക് വരിക എന്ന് പറയുന്നത് അത് അങ്ങനെ വന്നാൽ തന്നെ കുറേ ആളുകളുടെ ലിസ്റ്റ് വന്ന് ആ ലിസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഉദ്യോഗാർത്ഥികളെ എടുക്കാതിരിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കത് നോക്കാം. പിന്നെ വരുന്നത് കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ വന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ചാനലിലാണെങ്കിലും അതേപോലെ തന്നെ ബാക്കിയുള്ള ചാനൽ പി എസ് സി ചാനലുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അറിയാത്ത ഒരു കുഞ്ഞു കുട്ടി പോലും എന്തുണ്ടാവില്ല, ആ നമ്മുടെ ഈ രാജ്യത്തുണ്ടാവില്ല. കാരണം അത്രയധികം എന്താണ് ആ ഒരു വാർത്ത ഓരോ ഇന്ത്യക്കാരുടെയും എന്താണ് ആ മന മനസ്സിൽ വന്ന ആ ഒരു വാർത്ത തന്നെയാണ് ഈ പറയുന്ന ഓപ്പറേഷൻ പഹൽഗാം. അതേപോലെ തന്നെ ഏതൊരു പി എസ് സി ഉദ്യോഗാർത്ഥികളാണെങ്കിലും പഠിച്ചിരിക്കേണ്ട രസതന്ത്ര നോബൽ പ്രൈസ്, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന നിയമനങ്ങൾ, ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യവും ഡിസ്കസ് ചെയ്ത് പോയ കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഈ പറയുന്ന കറണ്ട് അഫയേഴ്സിലെ മുഴുവൻ ഫാക്ടേഴ്സും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജി കെ പോർഷൻസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ജി കെ കറക്റ്റായിട്ട് പഠിച്ച് അതിൻ്റെ നോട്ട്സ് നിങ്ങൾ പ്രോപ്പറായിട്ട് പോയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത്തഞ്ച് മാർക്ക് എഴുപത് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അവിടെ പറ്റും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ഉള്ള ക്ലാസ്സുകൾ അതേപോലെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയി. പിന്നെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിലേക്ക് വന്ന ഉദ്യോഗാർത്ഥിയാണ്. അത്യാവശ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഒരു എൺപത്തഞ്ച് തൊണ്ണൂറെണ്ണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ ബബിൾ ചെയ്യാനായിട്ട് ശ്രമിച്ചെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന സ്കോറിലേക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾ പത്തോ പന്ത്രണ്ടെണ്ണോ ചോദ്യങ്ങൾ അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ പോലും ഈ ഒരു, അതായത് തൊഴിൽ വാർത്ത പറഞ്ഞ എന്താണ് പ്രതീക്ഷിത കട്ട് ഓഫിലേക്ക് സിമ്പിളായിട്ട് എത്താനായിട്ട് പറ്റും. ഓക്കെ, ഇനി അല്ലാതെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇനി നമ്മൾ നിലവിലെ പല ഓഫ്ലൈൻ സെൻറ്ററിലെ ഉദ്യോഗാർത്ഥികളുടെ അടുത്തും അതേപോലെ തന്നെ ട്യൂട്ടേഴ്സിൻ്റെ അടുത്തും ഒക്കെ ചോദിച്ചതിൻ്റെ പേരിലും അതേപോലെ തന്നെ നിലവിലെ പി എസ് സി ട്രെയിനേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചതിൻ്റെ പേരിലും നമ്മൾ പറയുന്ന ഒരു കട്ട് ഓഫിലേക്ക് നമുക്ക് പറയാം. അതായത് ആദ്യം തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ഇത്രയും ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരുന്നത്. അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു എഴുപത്തിയഞ്ച് ടു എൺപത് മാർക്കിലേക്കൊക്കെ എത്താൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും കുറവ് മാത്രമാണ് വേക്കൻസി അവിടെ വരുന്നുള്ളൂ. ഇനി ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണെങ്കിൽ നമുക്കൊരു എഴുപത് ടു എഴുപത്തഞ്ച് വരെ ഇപ്പോൾ പി നമ്മുടെ കട്ട് ഓഫ് പറയുന്ന ഇപ്പോൾ എന്താണ് ഈ പറയുന്ന അമ്പത്തിയെട്ട് ടു അറുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന അറുപത്തെട്ട് പ്ലസ് രണ്ട് ഒരു എഴുപത് മാർക്കൊക്കെ വന്നാൽ എഴുപത് ടു എഴുപത്തഞ്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ജില്ലയിലും പ്രതീക്ഷിക്കാം. മക്കളെ, ഞാൻ ഇത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മളൊരു കട്ട് ഓഫിലേക്ക് വന്ന് ആ കട്ട് ഓഫിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരുന്നൂറ് പേരുടെ ലിസ്റ്റ് ഓരോ ജില്ലകളുടെ ഇരുന്നൂറിൽ താഴെ വരുന്ന ലിസ്റ്റ് മാത്രമാണ് മെയിൻ ലിസ്റ്റ് വന്നിട്ടുള്ളൂ. അതിൻ്റെ അകത്തുനിന്നും നിലവിൽ എന്താണ് നൂറിൽ താഴെ മാത്രമാണ്. ഞാനത് വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും താഴെ മാത്രം വരുന്ന ഒരു ലിസ്റ്റിൻ്റെ അകത്തുനിന്ന് ഇത്രയും കുറഞ്ഞൊരു കട്ട് ഓഫ് വന്ന് ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ അകത്ത് ഇട്ടതിൽ എന്ത് കാര്യമാണുള്ളത്? വെറുതെ ലിസ്റ്റിൽ വന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. നമുക്ക് ജോലി കിട്ടണം. അപ്പോൾ ജോലി കിട്ടാൻ വേണ്ട ഒരു ലെവല്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ പല ഉദ്യോഗാർത്ഥികളും നമ്മുടെ അടുത്ത് ചോദിച്ചു, സാർ അപ്പോൾ ഭയങ്കര പ്രതീക്ഷയോടുകൂടി അവർ മുന്നോട്ടേക്ക് പോകും, അവസാനം എങ്ങാനും ലിസ്റ്റിൽ വന്നില്ലെങ്കിൽ എന്താണ്, ലിസ്റ്റിൽ വരട്ടെ, ഇത്രയും കട്ട് ഓഫിലേക്ക് വരികയാണെങ്കിൽ വളരെ സന്തോഷം, എല്ലാവരും ലിസ്റ്റിൽ വരട്ടെ. അപ്പോൾ ലിസ്റ്റിൽ വന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് നാളെ ഒരു എക്സാം എഴുതാനോ അല്ലെങ്കിൽ എന്താണ് ആ പിന്നീട് ഈ പറയുന്ന പി എസ് സിയുമായിട്ട് മുന്നോട്ടേക്ക് പോകാനോ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററെ ക്ലോസ് ചെയ്യുക, ആ ഒരു ലെവലിലേക്ക് എത്തും. കാരണം പഠനം എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കും. ഇതിനേക്കാൾ കുറച്ചുകൂടി മാർക്ക് കൂടുതലുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും പഠനം നിർത്തി അവിടെ ക്ലോസ് ചെയ്യും. ആ കാരണം ഈ അമ്പത്തെട്ട് ടു അറുപത്തെട്ട് എന്ന് പറയുന്ന ഒരു എന്താണ് കട്ട് ഓഫ് വന്നു കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ കോമൺ സെൻസ് കൊണ്ടൊന്ന് ആലോചിച്ചാൽ മതി. എൽ ഡി സിയുടെ ഇത്രയും വലിയൊരു ലിസ്റ്റ് വന്നിട്ട് പോലും ഇത്രയും കുറച്ചൊരു കട്ട് ഓഫ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എടുക്കാനുള്ള ആളെന്ന് പറയുന്നത് കുറവായിരിക്കും. അപ്പോൾ ഇത്രയും ചെറിയൊരു ലിസ്റ്റും അതേപോലെ തന്നെ എന്താണ് ഇത്രയും കുറഞ്ഞൊരു നിയമനമുള്ള ഈ ഒരു ലിസ്റ്റിൽ അത്രയും വരേണ്ട കാര്യം, അത്രയും ചെറിയൊരു കട്ട് ഓഫ് ഒരു കാരണവശാലും വരത്തില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മുടെ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ഇത്രയും ജില്ലകൾക്ക് നമുക്കൊരു എഴുപത്തി അഞ്ച് ടു എൺപത്, ഓക്കെ, എഴുപത്തഞ്ച് ടു എൺപത് നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത് പ്രതീക്ഷിത കട്ട് ഓഫ് ആണോ. ഇനി താഴെ നിങ്ങൾ പറയാണ് സാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇത് എന്താണ്, ഇത് എന്ത് എങ്ങനെയാണ് ഇത് വന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് പറയണ്ട. ഇതിപ്പോൾ അത്യാവശ്യം ചോദിച്ച എല്ലാ ഉദ്യോഗാർത്ഥികളുടെ അടുത്തും അതേപോലെ തന്നെ എന്താണ് ആ സെൻറ്ററുകളിൽ എല്ലാവരും പറഞ്ഞ കട്ട് ഓഫാണ്. അതേപോലെ തന്നെ ആലപ്പുഴ, അതേപോലെ തന്നെ കോട്ടയം, തൃശ്ശൂർ, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കാസർഗോഡാണെങ്കിൽ നമുക്ക് ഒരു എഴുപത് ടു എഴുപത്തഞ്ച് നമുക്ക് കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൽ എന്തായാലും ഇതിൽ കൂടുതലോ കുറവോ എന്തോ വന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഇനി അടുത്തൊരു എക്സാം വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം ഏറ്റവും ഫസ്റ്റ് വരുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്നുള്ളത്, ആറ് ജില്ലകളും പിന്നീട് ഒരു എട്ട് ജില്ലകൾക്കുമായിട്ട് ഇനി എന്താണ് ഈ പറയുന്ന ഓഗസ്റ്റിലേക്ക് നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം വരികയാണ്. അപ്പോൾ ഒരാഴ്ചയുടെ ഗ്യാപ്പാണ് ഈ രണ്ട് ജില്ലകൾക്കും തമ്മിൽ നിലവിൽ സ്റ്റേജ് വണ്ണും ടൂവും തമ്മിലുള്ളൂ. അപ്പോൾ കിടിലമായിട്ട് പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് പൈസ മുടക്കില്ല. നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് എന്ത് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ. അതേപോലെ തന്നെ താഴെ നമുക്ക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഇട്ടേക്കാം. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് P D F note available ആയിരിക്കും. അതേപോലെ തന്നെ ഓരോ ക്ലാസ്സിൻ്റെയും ലിങ്കും അവിടെ ഉണ്ടാകും. നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഫോളോ ചെയ്താൽ മതി. പത്ത് പൈസ മുടക്കില്ലാതെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് പറയുക എന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ കട്ട് ഓഫിനെ കുറിച്ച് കിട്ടിയിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ മതി. എന്തായാലും നമ്മുടെ കയ്യിൽ ഏതൊക്കെ ലിസ്റ്റ് നമ്മൾ വന്നു കഴിഞ്ഞാലും എന്ന് നമ്മുടെ കയ്യിൽ അഡ്വൈസ് വരുന്നോ അന്ന് നിങ്ങൾ മാത്രം എന്ത് ചെയ്യുക. പി എസ് സി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി എന്നുള്ള ഒരു സ്വപ്നമാണെങ്കിൽ എന്ന് നിങ്ങളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്ന് നിങ്ങളുടെ കയ്യിൽ അഡ്വൈസ് ലഭിക്കുന്നോ അന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം നിർത്തുക. അതുവരെയും കണ്ടിന്യൂസ് ആയിട്ടുള്ള പഠനവും അതേപോലെ തന്നെ റിവിഷനും മാത്രമാണ് ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നവുമായിട്ട് പോകുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ക്വിറ്റ് ചെയ്യുക, പരിപാടി ക്ലോസ് ചെയ്യുക. അപ്പോൾ ട്രാക്കിലേക്ക് വന്നൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചോളം അത് ക്വിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്ക് എന്താണ് ഈ പറയുന്ന ആ പി എസ് സിയുടെ ട്രാക്കിലേക്ക് ചാടിയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒരിക്കലും പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ ജോലി കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഏജ് ഓവർ ആവണം. അല്ലാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് പോകാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മുടെ കൂടെ പഠിച്ച ആളുകൾ പിന്നീട് ജോലിക്ക് കയറുമ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചു വന്ന് ജോയിൻ ചെയ്ത് വീണ്ടും പഠിക്കും. അപ്പം നിങ്ങൾ എന്തായിരിക്കും, ആദ്യം മുതലായിരിക്കും പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് കുറഞ്ഞോ കൂടുമോ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട.
എന്ന് നിങ്ങളുടെ കയ്യിൽ അഡ്വൈസ് കിട്ടുന്നോ അതുവരെ എന്ത് ചെയ്യുക, ആ ഇതിൻ്റെ പുറകെ പഠിച്ച് തന്നെ മുന്നോട്ടേക്ക് പോവുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.